നമസ്കാരം. പണം ഏവർക്കും ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പണത്തെ ഏവരും തങ്ങളിലേക്ക് ആകർഷിക്കുവാൻ അല്ലെങ്കിൽ പണം തങ്ങളിലേക്ക് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ പണത്തെ നിങ്ങളിലേക്ക് പെട്ടെന്ന് ആകർഷിക്കുവാനും ധനം നിങ്ങളുടെ കൈവശം വന്നു ചേരുവാനും സഹായകരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ ഒരു കർമ്മം ആർക്കും വളരെ എളുപ്പം ചെയ്യുവാൻ സാധിക്കുന്നു എന്നതാണ് പ്രത്യേകത. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യം നിങ്ങൾ ഏവരും ചെയ്യുവാൻ ശ്രമിക്കണം. എന്നാൽ ഈ കാര്യം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അതേക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ ആദ്യമേ പരാമർശിക്കാനായി പോകുന്നത്. ഈ കർമ്മം ചെയ്യുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ധനത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ധനപരമായ പ്രയാസങ്ങൾ ഉള്ളവർക്ക് ഇത് ചെയ്യാം. ധനം വർദ്ധിക്കണം എന്ന് ആഗ്രഹം ഉള്ളവർക്കും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അതിനാൽ തീർച്ചയായും ഈ ഒരു കർമ്മം ചെയ്യുന്നത് പൂർണ്ണ വിശ്വാസത്തോടെയാണ് എങ്കിൽ അത് നിങ്ങളിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ്. ഈ സമയം ഏവരും ഓം കുബേരായ നമ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, എഴുതുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ടതായ കാര്യം തന്നെയാകുന്നു. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, എഴുതുന്നതിന് മുൻപ് ഇരു കൈകളിലും അഥവാ ഇരു കൈകളും വൃത്തിയായി തുടയ്ക്കുക അല്ലെങ്കിൽ കഴുകുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കഴുകുന്നതാണ് ഏറ്റവും ശുഭം. ശേഷം അല്പം പച്ചക്കർപ്പൂരം അല്ലെങ്കിൽ സുഗന്ധ ദ്രവ്യം കൊണ്ട് കൈയൊന്ന് നിങ്ങൾ ഉരസേണ്ടത് അനിവാര്യമാണ്. ഇരു കൈകളും റബ്ബ് ചെയ്യുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ചെറിയ ചൂട് അനുഭവപ്പെട്ട് തുടങ്ങുമ്പോൾ മാത്രമാണ് ഈ പറയുന്നതായ കാര്യം നിങ്ങൾ കയ്യിൽ എഴുതേണ്ടത്, അഥവാ ഈ നമ്പർ നിങ്ങൾ കയ്യിൽ എഴുതേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അതിവേഗം നിങ്ങളിലേക്ക് പണം വന്നു ചേരും, അല്ലെങ്കിൽ ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യം ഏവരും അഥവാ ഈ ഒരു രഹസ്യമാർഗം ഏവരും പരീക്ഷിച്ച് നോക്കുക, അഥവാ ഈ രഹസ്യമാർഗം ഏവരും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. രാവിലെ നിങ്ങൾക്ക് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഈ ഒരു കാര്യം ചെയ്യാം. അതല്ല രാത്രി ഉറങ്ങുന്നതിന് മുൻപാണ് എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം. അല്ലെങ്കിൽ ശുക്രഹോര സമയത്തും ഈ ഒരു കാര്യം ചെയ്യാം. അതിനാൽ മൂന്ന് സമയങ്ങളിലാണ് ഈ കാര്യം ചെയ്യുവാൻ ഏറ്റവും ഉത്തമം. ബ്രാഹ്മമുഹൂർത്തം, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ശുക്രഹോര സമയം.
അതിനാൽ നിങ്ങൾ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു സമയം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഈ സമയങ്ങളിൽ വിശ്വാസത്തോടെ ഇനി പറയുന്നതായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ മാറ്റങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. പണം നിങ്ങളുടെ കൈവശം എത്തിച്ചേരും എന്നുള്ളതാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന പണം വന്നു ചേരും. അതിനെ എപ്രകാരമാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിങ്ങളുടെ ഇടത്തെ കൈയുടെ ഉള്ളം കൈയിൽ ചുവന്ന മഷിയിലാണ് ഈ ഒരു കാര്യം നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അഥവാ എഴുതേണ്ടത്. പണത്തെ ഈ യൂണിവേഴ്സിൻ്റെ സഹായത്തോടെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുവാനും സൗഭാഗ്യവും പോസിറ്റീവായ എനർജിയും ജീവിതത്തിലേക്ക് വർദ്ധിക്കുവാനും അല്ലെങ്കിൽ കൊണ്ടുവരുവാനും ഇതിലൂടെ സഹായകരമായി തീരും എന്നുള്ളതാണ്. കൈപ്പത്തിയുടെ താഴെ, അതായത് നിങ്ങൾ ഏവരും വാച്ച് കെട്ടുന്നതായ ഭാഗത്താണ് ഈ നമ്പർ നിങ്ങൾ എഴുതേണ്ടത്. ഇതൊരു രഹസ്യ നമ്പർ തന്നെയാണ്. നമ്പർ ഇപ്രകാരമാകുന്നു: 71 26 9 എന്ന നമ്പറാണ്. ഈ നമ്പർ തീർച്ചയായും നിങ്ങൾ ഇപ്രകാരം തന്നെ എഴുതുക. ഈ കാര്യം നിങ്ങൾ ശരിയായ രീതിയിൽ തന്നെ എഴുതുകയാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കും. അതല്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് നിസ്സംശയം പറയാം. മുൻപ് പരാമർശിച്ചതുപോലെ ചുവന്ന മഷിയിൽ മാത്രമേ എഴുതുവാൻ പാടൂ എന്നില്ല. നിങ്ങൾക്ക് നീല മഷിയിലോ അല്ലെങ്കിൽ പച്ച മഷിയിലോ കറുത്ത മഷിയിലോ നിങ്ങൾക്ക് ഇപ്രകാരം എഴുതാം. മുൻപ് പരാമർശിച്ചതുപോലെ ചുവന്ന മഷിയിൽ മാത്രമേ നിങ്ങൾ ഈയൊരു നമ്പർ എഴുതുവാൻ പാടൂ. മറ്റ് നിറങ്ങൾ, അതായത് നീല, പച്ച, കറുപ്പ് എന്നീ മഷികളിൽ ഒരിക്കലും നിങ്ങൾ എഴുതുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ഫലം നൽകില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തീർച്ചയായും ആ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഫലം സിദ്ധിക്കില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ കുളിച്ചതിന് ശേഷമാണ് ഈ കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുഷിഞ്ഞ വസ്ത്രം ഒരിക്കലും ഈ സമയം നിങ്ങൾ ധരിക്കുവാൻ പാടുള്ളതല്ല. അതായത് കുളിച്ച് ശുഭവസ്ത്രം തന്നെ അണിയുന്നതിന് പകരം ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രം അണിയുവാൻ പാടുള്ളതല്ല. ഏകാഗ്രത ഇല്ലാതെ ഈ ഒരു കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ച ഫലം ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ ഒരിക്കലും കീറിയ വസ്ത്രങ്ങൾ ധരിക്കുവാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യമാണ് പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
ഈ കാര്യങ്ങളെല്ലാം അനുസരിച്ച് നിങ്ങൾ നമ്പർ എഴുതിയതിന് ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പണം, ആഗ്രഹിക്കുന്നതായ ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ ആ നമ്പറിലേക്ക് നോക്കേണ്ടത് അനിവാര്യമാകുന്നു. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇപ്രകാരം നിങ്ങൾ ആ പോസിറ്റീവായ ഊർജത്തോടെ ആ നമ്പറിലേക്ക് നോക്കി മനസ്സിൽ ആ കാര്യം നടന്നു എന്ന് ചിന്തിക്കുന്നത് ഏറ്റവും ശുഭകരമായി തീരും എന്നുള്ളതാണ്. അതിലൂടെ നിങ്ങൾക്ക് ഈ കാര്യം കൂടുതൽ അനുകൂലമായി തീരാം. അതിനാൽ തീർച്ചയായും ഈ കാര്യം അടുപ്പിച്ച് നിങ്ങൾ 21 ദിവസം തന്നെ ചെയ്യുവാൻ ശ്രമിക്കണം. ചിലർക്കത് പെട്ടെന്ന് തന്നെ ഫലം ലഭിച്ചു എന്ന് വരാം, 21 ദിവസങ്ങൾക്കുള്ളിൽ ലഭിച്ചു എന്ന് വരാം. അത്തരത്തിലുള്ളവരാണ് എങ്കിൽ ഈ കർമ്മം അതിനുള്ളിൽ തന്നെ അവസാനിപ്പിക്കാവുന്നതാണ്. എന്നാൽ അത്തരത്തിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ, കർമ്മഫലം അനുകൂലമല്ലാത്ത വ്യക്തികളാണ് എങ്കിൽ തുടർന്നും ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരാം. അതിനാൽ ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് തന്നെ ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന്, മറ്റുള്ളവരുടെ മുൻപിൽ വച്ച് ഈ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മുൻപിൽ വച്ച് ഈ കാര്യം ചെയ്യുന്നത് അത് നിങ്ങൾക്ക് തിരിച്ചടികൾക്ക് കാരണമായി തീരും. ഭയം, സംശയം, അസൂയ, പുച്ഛം, ഇത്തരത്തിൽ ഒരു രീതിയിലുമുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. പൂർണ്ണമായ വിശ്വാസത്തോടെ മാത്രമേ ഈ കാര്യം നിങ്ങൾ പ്രവർത്തിക്കാൻ പാടൂ എന്നുള്ളതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതല്ല. പൂർണ്ണ സന്തോഷത്തോടെ താൻ ആഗ്രഹിച്ചതായ പണം, ആഗ്രഹിച്ചതായ കാര്യം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രമേ ഈ കാര്യം നിങ്ങൾ പ്രവർത്തിക്കാൻ പാടൂ എന്നുള്ളതാണ്. അതിനാൽ ഈ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഒരിക്കലും നിങ്ങൾ പണത്തെ അലക്ഷ്യമായി വയ്ക്കുവാൻ പാടുള്ളതല്ല. പണത്തെ ബഹുമാനിക്കുന്ന ചില കാര്യങ്ങൾ കൂടി വീടുകളിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലസിദ്ധി നിങ്ങൾക്ക് ലഭിക്കൂ. അതിൽ ആദ്യത്തേതായ കാര്യം, പണം ഒരിക്കലും അലക്ഷ്യമായി വയ്ക്കാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. വീടുകളിൽ പലപ്പോഴും നാണയം, നോട്ടുകൾ വീടിൻ്റെ പല ഭാഗത്തായി ഇരിക്കുന്നത് കാണാം. ഇപ്രകാരം നിങ്ങൾ വീടുകളിൽ ഇരിക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് ശുഭകരമല്ല. അതിനാൽ തീർച്ചയായും പണം സൂക്ഷിക്കുന്ന ഇടത്ത് തന്നെ ഇവ എല്ലാം കൂട്ടിവയ്ക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്കത് ദോഷമായി ഭവിക്കും.
കൂടാതെ നിങ്ങൾ എപ്രകാരം ധനം ലഭിക്കുകയാണ് എങ്കിലും ആ ധനം അല്പനേരം പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് വയ്ക്കുന്നത്, അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ അതിരാവിലെയോ വയ്ക്കുന്നതും അല്പനേരം വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിനുശേഷം ആ പണം എടുത്ത് ചിലവാക്കുന്നതാണ് ഉത്തമം. ഇത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതിന് കാരണമായി തീരും. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ഈ കാര്യം ചെയ്യുക. എന്നാൽ പുറമേ ഈ കാര്യം പറയുവാൻ പാടില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ പൂർണ്ണമായ ഫലസിദ്ധിയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക.